വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. തിരുവില്വാമല പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പട്ടിപ്പറമ്പ് ഏരുകുളം ചൂലന്നൂർ റോഡ് ശോചനീയാവസ്ഥയിൽ. തിരുവില്വാമല പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പട്ടിപ്പറമ്പ് ഏരുകുളം ചൂലന്നൂർ റോഡ് റോഡോ അതോ തോടോ? തിരുവില്വാമലയിൽ നിന്നും ഏരുകുളം, ചൂലന്നൂർ, നെച്ചൂർ, തോലന്നൂർ വഴി അത്തിപ്പറ്റ ബസ് റൂട്ടുള്ള റോഡാണ് തോടായി കിടക്കുന്നത്. കുഴികൾ നികത്താൻ തിരുവില്വാമല പഞ്ചായത്ത് അധികാരികൾ അശാസ്ത്രീയമായി കൊണ്ടിട്ട കോറി വേസ്റ്റ് അപകടത്തിന് ആക്കം കൂട്ടുന്നു. ചൂലന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷന്റെ കീഴിലുള്ള വനം പ്രദേശത്തു കൂടെ കടന്നുപോകുന്ന റോഡിൽ വന്യജീവി ശല്യവും വാഹനാപകടങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. നാല് കിലോമീറ്ററോളം ദുരിതയാത്രയാണ് വാഹനങ്ങൾക്ക്. കുഴികളടയ്ക്കാൻ പഞ്ചായത്തിട്ട കോറി വേസ്റ്റ് അപകടങ്ങൾക്ക് സാധ്യതയേറുകയാണ്. വേണ്ടവിധം നിരപ്പാക്കാത്തതിനാൽ പലയിടങ്ങളിലും വാഹനങ്ങളുടെ അടിവശം തട്ടുന്ന രീതിയിലാണ് കോറി വേസ്റ്റ് ഇട്ടിരിക്കുന്നത്. മഴ പെയ്താൽ വെള്ളം കെട്ടിനിന്ന് ഗർത്തങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തതിനാൽ ഇവിടെ അപകടം പതിവാണ്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് യാത്രായോഗ്യമാക്കി തരണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. C C V news, Thiruvilwamala.